Arrivals Men Apparels near Town Square, Wandoor.
സ്ത്രീകൾ മാത്രമുള്ള വീട് കുത്തിത്തുറന്ന് മോഷണം. പട്ടാമ്പി കൊടല്ലൂർ മാങ്കോട്ടിൽ വീട്ടിലാണ് മോഷണം നടന്നത്. അഞ്ച് പവൻ സ്വർണവും പണവും മോഷണം പോയി. കൊടലൂർ മാങ്കോട്ടിൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അഞ്ച് പവൻ സ്വർണവും പണവും നഷ്ടമായി. ബാലകൃഷ്ണൻ വിദേശത്താണ്. ഭാര്യ ജ്യോതിയും മകൾ ദേവിക ലക്ഷ്മിയുമാണ് വീട്ടിൽ താമസം. തിങ്കളാഴ്ച വീട് പൂട്ടിപ്പോയ വീട്ടുകാർ ബുധനാഴ്ച കാലത്തെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എല്ലാ മുറികളിലെയും വാതിലുകളും അലമാരകളും തുറന്നിട്ട നിലയിൽ കാണപ്പെട്ടു. വീട്ടിലെ സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു.
ആ, യാത്ര പോയിരുന്നു. വന്നപ്പോൾ ഗേറ്റ് തുറന്നു. അപ്പോൾ ഡോറ് തുറക്കാൻ വന്നപ്പോൾ ഡോറ് തുറന്ന് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരക്ക് കൂട്ടി, തിരക്കെല്ലാവരും വിളിച്ചു കൂട്ടി. അങ്ങനെ അകത്ത് അപ്പോൾ ഡ്രസ്സൊക്കെ കിടക്കണപ്പോൾ ഉള്ളിലേക്ക് ഓടി പോയപ്പോൾ എല്ലാതും വാരി വലിച്ചിട്ട് കണ്ടു. അങ്ങനെ ഉണ്ടായത്.
പോലീസിലെ അറിയിച്ചത്.
ആ, അപ്പോൾ ഇവരെല്ലാവരും വന്നപ്പോൾ പോലീസിൽ വിളിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വന്നു നോക്കിയിട്ട് പറഞ്ഞു, അവർ കൂടെ ചെല്ലാൻ, അങ്ങനെ ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോയി.
പരിശോധനയിൽ അഞ്ചു പവൻ സ്വർണവും പണവും നഷ്ടമായതാണ് പ്രാഥമിക വിവരം. വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Pattambi.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.